അഖിൽ മാരാരും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള പ്രശ്നം എന്താണ്, അതുപോലെ തന്നെ എന്താണ് ഇതിനകത്ത് ആക്ച്വലി സംഭവിച്ചിരിക്കുന്ന ആ ഒരു കേസ് സ്റ്റഡി. ഇപ്പം അഖിൽ മാരാർ ഉന്നയിച്ച കാര്യങ്ങളാണോ ശരി, അതോ മുഖ്യമന്ത്രി ഉന്നയിച്ച കാര്യങ്ങളാണോ ശരി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കറിയില്ല ഇത് ഏത് ഭാഗത്തുനിന്ന് കോപ്പിറൈറ്റ് അടിച്ചു പോകാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. Because നമുക്കങ്ങനെ പറയാനുള്ള റൈറ്റ്സും കാര്യങ്ങളൊക്കെ യു യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. മാധ്യമങ്ങൾക്ക് എന്തും വിളിച്ചു പറയാം. പക്ഷേ യൂട്യൂബേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് അവർ കൊള്ളരാതാത്തൊരു അല്ലെങ്കിൽ യു ആ ഒരു രീതിയാണ് ഇപ്പം സെഗ്മെൻറ്റുകളിൽ മൊത്തം നമുക്ക് കാണാറുള്ളത്. അപ്പം ഈ ഒരു കാര്യത്തിൽ എനിക്കറിയില്ല ഇത് ഇപ്പോൾ ഏത് സെഗ്മെൻറ്റിൽ നിന്നാണ് കോപ്പിറൈറ്റ് കിട്ടുക എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം നമുക്ക് സംസാരിക്കാനുള്ള റൈറ്റ് ഉണ്ടോ, അതായത് ഒരു കോമൺ പൗരന് ഇതൊക്കെ സംസാരിക്കാനുള്ള റൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ ഇവിടെ സംശയത്തിൻ്റെ നിലയിലുള്ള ഒരു സംഭവമാണ്. അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം വരെ ആ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോകുന്നത്. പക്ഷേ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോവുകയാണ്. ആദ്യം നമുക്ക് അഖിൽ മാരാരും മുഖ്യമന്ത്രിയും തമ്മിൽ ഈ ഒരു സംഭവം പറഞ്ഞതിൻ്റെ ഇഷ്യൂ, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ലാപ്ടോപ്പിൻ്റെ ഇഷ്യൂ, ലാപ്ടോപ്പിൻ്റെ എല്ലാ ഡാറ്റകളും നമുക്ക് കമ്പ്യൂട്ടറിൽ അവൈലബിൾ ആയിരിക്കണം ആയിരിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ എന്തായാലും നമുക്ക് ജസ്റ്റ് ഇതിനകത്ത് ആദ്യം എന്താണ് നമുക്ക് അറിയേണ്ടത്, അഖിൽ മാരാർ പറയുന്ന ആ ഒരു കാര്യങ്ങൾ, അതായത് ഈ ഒരു സംഭവം എന്താണ് തുടക്കം, ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്നുള്ളൊരു സംഭവം നമുക്ക് നോക്കാം. അപ്പം ഇതാണ് ഇപ്പം അഖിൽ മാരാർ ഇന്നലെ ആ ഒരു ചോദ്യവും ഉത്തരവും തമ്മിലുള്ള വീഡിയോ ഇട്ടെ.
എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ്.
സോ ഇവിടെ ഇഷ്യൂ എന്ന് പറയുന്നത് ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ അഖിൽ മാരാർ സംസാരിക്കുകയും അഖിൽ മാരാറിനെതിരെ ഒരു കേസ് വരികയും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ടായിരുന്നു. സോ ഇതിനുശേഷം ഈ മുഖ്യമന്ത്രിയുടെ C M D R F എന്ന് പറയുന്നത് സുതാര്യമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ഫണ്ട് എന്തിനാണ് ചെലവഴിച്ചത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് കാണാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഉള്ള ഒരു സംഭവത്തിലാണ് ഈ ഒരു സംഭവം കിട്ടിയത്. അതായത് K S F E laptop എന്ന് പറഞ്ഞിട്ട് എൺപത്തി ഒന്ന് പോയിൻറ്റ് നാല് മൂന്ന് കോടി അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു സൈറ്റിൽ കൊടുത്തിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കാത്തത് കൊണ്ട് തന്നെ അപ്പം നമ്മൾ പെട്ടെന്ന് നോക്കുമ്പം ഈ ഒരു ദുരിതാശ്വാസ നിധിയിൽ നിന്ന് K S F E laptop എന്ന് പറയുന്നത് എന്തിനാണെന്നുള്ളൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് അഖിൽ മാരാർ ഇവിടെ ചോദിക്കുന്നുണ്ടായിരുന്നത്.
എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. ഇത് ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു. ഇത് എന്തടിസ്ഥാനത്തിലാണ്?
ഓക്കെ, അപ്പം മുഖ്യമന്ത്രി അതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു മറുപടി നമുക്ക് കേട്ടോകാം.
കെ എസ് എഫ് ഇയുടെ കാര്യം സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വ്യാജ പ്രചരണമാണ്. സി എം ഡി ആർ എഫിൽ നിന്നും കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തൊന്ന് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു എന്നത്. ഇതിന്റെ ഈ പ്രചരണം പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇത് തീർത്തും തെറ്റായതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം നടത്തുന്നതുമായ പ്രചരണമാണ്. ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി laptop വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് laptop വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തി ഒന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ കെ എസ് എഫ് ഇക്ക് നൽകി. ഇതുവഴി ആകെ നാൽ
ഓക്കെ, അപ്പം ഇതാണ് ആ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. സോ ഇപ്പോൾ നിങ്ങൾ കേട്ട് കാണും ഇതെന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ കേട്ട് കാണും. അപ്പം ഇതായിരുന്നു ആ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം ഇന്നലെ പിന്നെ അതിനുശേഷം അഖിൽമാരാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ ഒരു സംഭവത്തിൽ നിന്ന്, അതായത് ഒരു ഈ സംഭവം ഒക്കെ കഴിഞ്ഞ ശേഷം ഈ മറുപടി ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതിന് ശേഷം ഇന്ന് അഖിൽമാരാർ ഒരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു വീഡിയോയും കൂടി കാണാം. ആ ഒരു വീഡിയോ ഇതിനകത്തുമായിട്ട് കണക്ഷൻ വരുന്നൊരു വീഡിയോ ആണ്. സോ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വീഡിയോയും കൂടി കാണാം എന്ന് ഞാൻ പറയുന്നത്. സോ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ പോയിട്ട് ഇപ്പം അപ്ലോഡ് ചെയ്ത ആ ഒരു വീഡിയോ ആണ്.
ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ മറുപടി ഞാൻ വളരെ രീതിയിൽ സ്വാഗതം ചെയ്തിരുന്നു. പക്ഷേ കാര്യങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമല്ലോ. അങ്ങനെ ഞാനിന്ന് കെ എസ് എഫ് ഇയുടെ മാനേജിംഗ് ഡയറക്ടറെ വിളിച്ചിരുന്നു. കെ എസ് എഫ് ഇയുടെ മാനേജിംഗ് ഡയറക്ടറെ പി എ ആണ് ഫോൺ എടുത്തത്. അദ്ദേഹത്തോട് സംസാരിച്ചതിന്റെ വോയിസ് റെക്കോർഡ് നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം എനിക്കിങ്ങനെ മുഖ്യമന്ത്രിയുടെ തോളത്ത് പിടിച്ചിട്ട് നമ്മുടെ ലാലു അലക്സ് ഇവിടം സ്വർഗമാണ് സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മുഖ്യമന്ത്രി, നിങ്ങൾ കുടുങ്ങും. കുടുങ്ങുന്ന പണിയാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുള്ളത് എന്നുള്ളത് എന്റെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും കേൾക്കുമ്പോൾ ജനത്തിനും പ്രതിപക്ഷത്തിനും കൂടി ഒന്ന് ബോധ്യപ്പെട്ടാൽ വളരെ
സോ ഇവിടെ അദ്ദേഹത്തിനെതിരെ ഒരു തെളിവുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ അഖിൽമാരാരോട് സംസാരിക്കുന്നത്.
നന്നായിരുന്നു.
ഡയറക്ടർ പി ആണ്, പറഞ്ഞോളൂ.
ആ ഞാൻ എൻ്റെ പേര് അഖിൽമാരാർ എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ കെ എസ് എഫ് ഇ വിദ്യാശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് laptop വിതരണം നൽകിയതുമായി ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു സംശയം ഉന്നയിക്കുകയും ഇന്നലെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പം എനിക്ക് ഈ വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെന്റ് സൗജന്യമായിട്ടാണോ കുട്ടികൾക്ക് laptop കൊടുത്തത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
വിദ്യാ വിദ്യാശ്രീ പദ്ധതി വഴി
ചിട്ടിയല്ലേ കൊടുത്തത് ആക്ച്വലി? അതായത് സബ്സി അല്ല, അതിന്റെ കറക്റ്റ് കാര്യം അറിയാനാണ് ഞാനൊന്ന് വിളിച്ചത്.
ആ അല്ല
എനിക്കത് വിദ്യാശ്രീ പദ്ധതി കാര്യം വെബ്സൈറ്റിലോ കാര്യങ്ങളോ ഒന്നും ഇത് അവൈലബിൾ അല്ല.
ആ ആ വിദ്യാശ്രീ പദ്ധതി വഴി കെ എസ് എഫ് ഇ പിന്നെ കൊടുത്തത്, പിന്നെ laptop കൊടുത്തതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസാണ് അറിയുന്നത് അല്ലേ?
ആ ആ അതായത് നമ്മളിപ്പം സപ്പോസ് ഇപ്പോൾ ഇരുപതിനായിരം രൂപ laptop മേടിക്കാൻ കൊടുത്തെങ്കിൽ അത് സൗജന്യമായി കൊടുത്ത തുകയാണോ അതോ തിരിച്ചു മാസം അടവുകളുണ്ടോ? വാർത്തയിലൊക്കെ കിടക്കുന്നത് പല ആൾക്കാരും തിരിച്ച് അടച്ച് ഞാൻ ആറായിരം രൂപ അടച്ചു, ഏഴായിരം രൂപ അടച്ചു എന്നുള്ള.
അല്ല, അത് അത് മാസം തോറും അഞ്ഞൂറ് രൂപ വെച്ചടയ്ക്കുന്ന സ്കീമായിരുന്നു അത്.
അല്ല, അപ്പോൾ സാറേ ഒരു ഒരു ചെറിയ സംശയം.
പതിനയ്യായിരം രൂപ അടച്ചാൽ മതി.
അപ്പം ഈ ഗവൺമെന്റ് അപ്പോൾ എന്തിനാണ് കെ എസ് എഫ് ഇക്ക് പൈസ തരുന്നത്? കാരണം ആക്ച്വലി ഇത്
ഗവൺമെന്റ് തന്ന അത് ഗവൺമെന്റ് തന്ന പൈസയല്ല, അത് കെ എസ് എഫ് ഇയുടെ പൈസയാണ്.
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെന്റ് ദുരിത
അത് അത് ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെന്റ് തന്നതല്ല, അത് കെ എസ് എഫ് ഇയുടെ പദ്ധതിയാണ്.
ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി.
സോ ഞാൻ ഇവിടെ ഒന്ന് ഇൻട്രപ്റ്റ് ചെയ്യാണ്. ഇവിടെ ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കിപ്പം ഇതിൻ്റെ കൂടെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ പറഞ്ഞ ഒരു കാര്യം ശരിയാണോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നമുക്ക് സെർച്ച് ചെയ്യാം. ഇപ്പം വിദ്യാ വിദ്യാശ്രീ പദ്ധതി അല്ലേ, വിദ്യാ വിദ്യ കേരളമാണോ? ആ യെസ്, വിദ്യാ കേരളം പദ്ധതി ലൈവ്, കുടുംബശ്രീ വിദ്യാശ്രീ, ആ വിദ്യാശ്രീ തന്നെയാണ്, വിദ്യാശ്രീ സ്കീം. ഓക്കെ, ഇതാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത്, കുടുംബ K S F E Kudumbashree Vidyashree scheme. So ഈ സ്കീമിൽ ഇതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പം നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതെ, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. The total scheme amount പതിനയ്യായിരം രൂപ, which will have to be repaid in thirty months. അതെ, ഇപ്പം വിദ്യാശ്രീ എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. അതിനകത്ത് വേറൊരു പദ്ധതിയും കൂടി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വിദ്യാശ്രീ എന്ന് പറയുന്ന പദ്ധതി കുറച്ചും കൂടി എടുത്തു പറയുന്നത്. പതിനയ്യായിരം രൂപ, അത് ഇതിപ്പോൾ ഒഫീഷ്യൽ കുടുംബശ്രീൻ്റെ സൈറ്റിൽ വന്നതാണ്. ടോട്ടൽ സ്കീം എമൗണ്ട് പതിനയ്യായിരം രൂപ, which will have to be repaid in thirty months. അതായത് മുപ്പത് മാസത്തിനുള്ളിൽ തിരിച്ചടയ്ക്കുന്ന രീതിയിലാണ് ഈ ഒരു പൈസ കൊടുത്തുള്ളത്. A member who joins the scheme will get പതിനാല് ഇരുന്നൂറ്റി അൻപത് after deducting the commission. However, there is incentives for N S N H G S and N H G members for prompt repayment. അതാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ അഖിൽമാരാർ പറഞ്ഞ ആ ഒരു സംഭവത്തിൽ ഇവിടെ അദ്ദേഹവും പറഞ്ഞ, അതായത് കെ എസ് എഫ് ഇൻ്റെ ആളെ വിളിച്ചു എന്ന് പറഞ്ഞാൽ ആ പുള്ളി പറഞ്ഞ ഒരു സംഭവത്തിലും ഈ റീപേയ്മെൻറ്റ് എന്ന് പറയുന്ന സംഭവം അവിടെ പറയുന്നുണ്ട്. ഇനി interested members with healthy credit repayment history of അത് okay. The members who join the Vidyashree scheme to produce laptop will be given laptop by releasing cost of laptop പതിനാല് ഇരുന്നൂറ്റി അൻപത് to be empanelled agencies by K S F E from the third month of onset of the scheme. Others who join scheme means savings will be able to withdraw their money from thirteenth. അത് ആ പൈസ റീപേയ്മെൻറ്റ് ചെയ്യേണ്ട ടൈമും കാര്യങ്ങളൊക്കെയാണ്. സോ ഇതിനകത്ത് കുറേ ഓർഡേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കുറേ ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കെ എസ് എഫ് ഇൻ്റെ സർക്കുലറുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്കതൊന്ന് വെറുതെ ഒന്ന് നോക്കി നോക്കാം. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഓർഡർ മലയാളത്തിലുള്ളതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് മനസ്സിലാവാൻ പറ്റും. അപ്പം കോവിഡ് പത്തൊമ്പത് മഹാമാരി പരിചിതമല്ലാത്തൊരു സവി സ്ഥിതിവിശേഷം സ്കൂൾ പഠനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതിനാൽ സ്കൂളുകൾ എന്ന ജൈവ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ക്ലാസ് റൂം പഠനം ഉടൻ ആരംഭിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മഹാമാരി ഒഴിയുന്നതുവരെ പഠന പ്രക്രിയ നീട്ടിക്കൊണ്ടുപോകുന്നത് കുട്ടികളിൽ പഠന വിരസതയും ഇത് ഭാവി അധ്യയനത്തിനും വിദ്യാഭ്യാസത്തിനും വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. ഈ സാഹചര്യത്തിലാണ് താൽക്കാലികമായി ഓൺലൈൻ പഠന പ്രക്രിയ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. വിദ്യാർത്ഥികൾക്ക് സ്വന്തമായി ലാപ്ടോപ്പ് ഉണ്ടാകുന്നതാണ് പഠന പ്രക്രിയ കൂടുതൽ ഫലപ്രദമാവുക എന്ന വിദഗ്ധാഭിപ്രായം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ താല്പര്യമുള്ള മുഴുവൻ കുട്ടികൾക്കും ലാപ്ടോപ്പ് വാങ്ങുന്നതിനുള്ള ലഘുവായ ഒരു പരിപാടി നടപ്പാക്കുന്നത് സംബന്ധിച്ച് managing director Kerala state financial enterprises, അതായത് ഇപ്പോഴത്തെ കെ എസ് എഫ് ഇ പരാമർശ കത്ത് പ്രകാരം പരാമർശ കത്ത് പ്രകാരം പദ്ധതി നിർദ്ദേശം സമർപ്പിക്കുകയുണ്ടായി. കുടുംബശ്രീ ചേർന്ന് ഒരു സൂക്ഷ്മ സമ്പാ സാമ്പത്തിക പദ്ധതി നടപ്പാക്കാനുമാണ് നടപ്പാക്കുവാനാണ് കെ എസ് എഫ് ഇ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. പതിനയ്യായിരം രൂപ സലയും അയ്യായിരം രൂപ മാസ അടവുമുള്ള മുപ്പത് മാസ സമ്പാദ്യ പദ്ധതിയിൽ ചേർന്ന് മൂന്ന് മാസം മുടക്കം കൂടാതെ തവണകൾ അടയ്ക്കുന്നവർക്ക് പതിനയ്യായിരം രൂപ പരമാവധി വിലയുള്ള ലാപ്ടോപ്പുകൾ കെ എസ് എഫ് ഇ മുഖാന്തരം വായ്പയായി ലഭ്യമാക്കുന്ന തരത്തിലാണ് പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പരാമർശ കത്ത് പ്രകാരം K S F E managing director അറിയിച്ചിട്ടുണ്ട്. സർക്കാർ ഈ വിഷയം വിശദമായി പരിശോധിച്ച് ചുവടെ പറയുന്ന നിബന്ധനകളിന്മേൽ കുടുംബശ്രീയുമായി ചേർന്ന് ഒരു സൂക്ഷ്മ സാമ്പത്തിക പദ്ധതി K S F E Vidyashree എന്ന പേരിൽ നടപ്പിലാക്കുന്നതിന് അനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. അപ്പം ഇതാണ് ആ ഒരു കംപ്ലീറ്റ് കോപ്പി എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപതിനാണ് ഈ ഒരു കത്ത് വരുന്നത് കേട്ടോ. അപ്പം ഇത് നമുക്ക് അവരുടെ സൈറ്റിൽ നിന്ന് തന്നെ കിട്ടുന്ന കത്താണ്. അപ്പം ഇനി ഇവർ വെച്ച ക്ലോസുകളും കൂടി ജസ്റ്റ് ഒന്ന് ഞാൻ വായിക്കാം. അത് അങ്ങനെ വായിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വായിക്കാം. വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കെറ്റിൻ്റെ, അതായത് കെറ്റ് എന്നാണോ കൈറ്റ്, ഓക്കെ, കൈറ്റിൻ്റെ തയ്യാറാക്കുന്ന സ്പെസിഫിക്കേഷൻ അനുസരിച്ച് I T വകുപ്പായിരിക്കും ആവശ്യമായ ലാപ്ടോപ്പുകൾ ടെൻഡർ ചെയ്ത് ലഭ്യമാക്കുക. ഓക്കെ, അപ്പോൾ കൈറ്റാണ് ഈ ലാപ്ടോപ്പുകൾ കൊടുക്കുന്നത്. സാമ്പത്തിക പദ്ധതിയിൽ ചേരുന്ന കുടുംബശ്രീ അംഗത്തിൻ്റെയും ടിയാൻ അയൽക്കൂട്ടത്തിൻ്റെ ജാമ്യത്തിൽ സാമ്പത്തിക പദ്ധതിയിൽ മൂന്ന് മാസ തവണകൾ അടച്ചു കഴിഞ്ഞിട്ടുള്ള ആവശ്യപ്പെടുന്നയാൾക്ക് K S F E laptop ലോണായി നൽകും. അങ്ങനെയാണ് ഈ സാമ്പത്തിക പദ്ധതി വഴി ലാപ്ടോപ്പുകൾ വാങ്ങുന്ന കുട്ടികൾക്ക് ആവശ്യമെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, മത്സ്യബന്ധന വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ്, പിന്നോക്ക മുന്നോക്ക വികസന കോർപ്പറേഷനുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയ്ക്ക് അവരുടെ ഫണ്ടിൽ നിന്നും M L A S D F A D എഫിൽ നിന്നും സബ്സിഡി അനുഭവിക്കാവുന്നതാണ്. ലാപ്ടോപ്പ് ലോണിന് വരുന്ന പലിശ നാല് പെർസെൻറ്റേജ് കെ എസ് എഫ് ഇയും അഞ്ച് പെർസെൻറ്റേജ് സർക്കാരും വഹിക്കും എന്നുള്ള രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. അഞ്ച് പെർസെൻറ്റേജ് സർക്കാരും വഹിക്കും, ലോണിന് വരുന്ന പലിശയാണ് കേട്ടോ. ലാപ്ടോപ്പിൻ്റെ ലോണിന് വരുന്ന പലിശയിൽ അഞ്ച് ശതമാനം സർക്കാരും നാല് ശതമാനം കെ എസ് എഫ് ഇയും വഹിക്കും എന്നുള്ള രീതിയിലാണ്. ലാപ്ടോപ്പുകൾക്ക് ആവശ്യമായ സ്പെസിഫിക്കേഷൻ തയ്യാറാക്കാൻ കൈറ്റിനെയും ലാപ്ടോപ്പുകൾ ടെൻഡർ ചെയ്യുന്നത് ലഭ്യമാക്കുന്ന I T വകുപ്പിനെയും ചുമതലപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഒരു സംഭവം വന്നുള്ളത്. ഓക്കെ, അത് അവിടെ കഴിഞ്ഞു. ഇനി ഇതിനകത്ത് കെ എസ് എഫ് ഇയുടെ സർക്കുലർ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് അതും കൂടി നമുക്ക് നോക്കണം. ഇത് ആ സംഭവം തന്നെയാണ്. വിദ്യാശ്രീ പദ്ധതി എന്താണെന്നുള്ളതും ചെറിയ വരുമാനമുള്ള കുടുംബശ്രീ അംഗങ്ങൾക്ക് പോലും ചേരാവുന്ന തരത്തിൽ താരതമ്യേന കുറഞ്ഞ തുകയായ പ്രതിമാസം അഞ്ഞൂറ് രൂപ വീതം മുപ്പത് മാസം കൊണ്ട് അവസാനിക്കുന്ന ഇതിലൊക്കെ തിരിച്ചടയ്ക്കൽ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു സംഭവം വന്നത്. ഇത് സൗജന്യമായിട്ടാണോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഇല്ല. എനിക്ക് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ സൗജന്യം എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ എന്താണ് അപ്പം ആ പൈസ എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ഇപ്പം മനസ്സിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അതായത് ഇപ്പം സൗജന്യമായിട്ടല്ലെങ്കിൽ അത്രയും പൈസ കൊടുക്കേണ്ട ഒരു ആവശ്യം എന്നുള്ളൊരു ചോദ്യങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ അതിനും എന്തെങ്കിലും വേറെ ക്രൈറ്റീരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് വായിച്ചോ. കോവിഡ് കാലത്തെ ഓൺലൈൻ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഇരു രണ്ട് ലക്ഷത്തി അറുപതിനായിരം വിദ്യാർത്ഥികളുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ഓൺലൈൻ വിദ്യാഭ്യാസം മുന്നിലുള്ള പ്രധാന ഓക്കെ, ഇതിനകത്ത് laptop ആവശ്യമില്ലാത്ത തുക പണമായി തുക നൽകുന്നതാണ്. പതിമൂന്ന് തവണ മുതൽ. ഓക്കെ, ഇപ്പോൾ ഈ പദ്ധതിയുടെ പലിശ നിരക്ക് ഒൻപത് ശതമാനമാണ്. അപ്പോൾ ഈ പലിശയിൽ അഞ്ച് ശതമാനം കെ എസ് എഫ് ഇയും നാല് ശതമാനം ഗവൺമെൻറ്റും അടയ്ക്കുന്നുള്ള രീതിയിലാണ് നേരത്തെ നമ്മൾ ആ ഒരു ഇത് വായിച്ചപ്പം ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്ര തുകയാവുമെന്ന് എനിക്കറിയില്ല, എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ കണക്കുകൾ ശരിക്കും അറിയാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു പലിശയുടെ കാര്യം ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അതിൽ നാല് ശതമാനം ഗവൺമെൻറ് പൈസ കൊടുക്കുന്നു, അഞ്ച് ശതമാനം കെ എസ് എഫ് ഇ പൈസ കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ. തവണ മുടക്കം വന്നാൽ എന്നിവരും തിരിച്ചടവിനായി അവരുടെ സംവിധാനങ്ങളിലൂടെ സമ്മർദ്ദം ചെലുത്തുന്നതാണ്. ഓക്കെ ഓക്കെ സോ സോ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെന്ന് താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു സൈറ്റിൽ, ഞാൻ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അവിടെ കയറിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ application form, Kudumbashree circular on Vidyashree scheme. Okay, ഇതാണ് കുടുംബശ്രീയുടെ സർക്കുലർ എന്ന് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും അവൈലബിൾ ആണ്. എല്ലാത്തിലും തിരിച്ചടവ് പറയുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയോ ഇത് മുടക്കം കൂടാതെ അടയ്ക്കുന്നവർക്കുണ്ടെങ്കിൽ ഏതൊക്കെയോ ഇത് കുറച്ച് കൊടുക്കുന്നതാണെന്നുള്ള രീതിയിലൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. പലിശ ഈ laptop വാങ്ങുന്നതിനുള്ള മുൻകൂർ തുകയില്ലേ, അത് ആ പലിശയാണ് ഗവൺമെൻറ് അവിടെ കൊടുക്കുന്നത് പറയുന്നത്. സോ അപ്പം ഇതാണ് നമ്മുടെ കെ കുടുംബശ്രീയുടെ ആ ഒരു സർക്കുലർ എന്ന് പറയുന്നത്. സോ ഇതിനകത്ത് ഞാൻ എവിടെയോ ഇതിനകത്ത് കമ്പ്യൂട്ടറിൻ്റെ വില, ലാപ്ടോപ്പിൻ്റെ വില കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് ലാപ്ടോപ്പിൻ്റെ വില എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അവർ തയ്യാറാക്കിയ സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ള ലാപ്ടോപ്പിൻ്റെ വിലകൾ ഇതാണ്. പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനേഴ് എണ്ണായിരത്തി എണ്ണൂറ്റി അല്ല പതിനേഴ് പതിനേഴ് എണ്ണൂറ്റി എൺപത്തി മൂന്ന്, പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനെട്ടായിരം. ഇതാണ് നാല് ലാപ്ടോപ്പുകൾ. ഈ സ്പെസിഫൈ ചെയ്തിട്ടുള്ള ലാപ്ടോപ്പുകൾ നമുക്ക് വേണ്ട സ്പെക്കിലനുസരിച്ച് അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ആ ലാപ്ടോപ്പുകളുടെ വിലയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ആ ആ അതാണ് അവിടുന്ന് മേടിക്കുന്നത്. ആ മേടിക്കുന്ന സാധനത്തിന് പിന്നെ ആ വരുന്ന പലിശയില്ലേ, ഇപ്പോൾ ഈ പതിനയ്യായിരം കൂടാണ്ട് വരുന്ന പലിശ അല്ലെങ്കിൽ ആ ഒരു എമൗണ്ടിൽ വരുന്ന പലിശയാണ് ഗവൺമെൻറ് അടയ്ക്കുന്നത് പറഞ്ഞിട്ടുള്ളത്. സോ ഇപ്പം ഈ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബാക്കി കേട്ടോക്കാം.
laptop വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ
അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് കോവിഡ് കാലത്ത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കെ എസ് എഫ് ഇക്ക് ഇത് സഹായിച്ചത് എന്നുള്ളതാണ്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ പതിനേഴ് എന്ന്
ഓക്കെ, അപ്പം ഈ ഒരു കാര്യത്തിൽ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. പക്ഷേ അതിൻ്റെ സർക്കുലറും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപതിലൊന്നും നമ്മൾ നേരത്തെ ആ ഡേറ്റിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ആ സർക്കു സർക്കുലറിൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ.
പറയുമ്പോഴത്തേക്ക് കോവിഡിന്റെ പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. പല രീതിയിലും നമ്മുടെ നാടൊക്കെ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഒന്നാം തീയതി സ്കൂളുകൾ പൂർണ്ണമായും തുറക്കുകയും ചെയ്തു. ഇത് വാർത്തയാണ്, അല്ലെങ്കിൽ ഞാൻ എന്റെ സ്ക്രീൻഷോട്ട് ഇട്ടേക്കാം. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മാസം വരെയുള്ള ഒരു കാലയളവ്, ഒരു അധ്യയന വർഷം പൂർണ്ണമായും വീട്ടിലിരുന്ന് പഠിച്ച സമയത്തൊന്നും തന്നെ ഗവൺമെന്റിന് ഈ പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഗവൺമെന്റ് പിന്നീടാണ് കൊണ്ടുവന്നത്. കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തതിലൊക്കെ സന്തോഷം. പക്ഷെ കെ എസ് എഫ് ഇക്ക് ഇതിനുള്ള ശേഷിയില്ല എന്നൊക്കെ ഗവൺമെന്റ് എവിടുന്നാ തീരുമാനിച്ചത്? കെ എസ് എഫ് ഇ ഇത് ലോൺ കൊടുക്കുകയല്ലേ ചെയ്തത്? സൗജന്യമായിട്ട് കൊടുക്കുകയാണോ മുഖ്യമന്ത്രി ചെയ്തത്? അപ്പോ ഈ സഹായം എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഈ നാൽപ്പത്തി ഏഴായിരം കുട്ടികളെ ഗവൺമെന്റ് സഹായിച്ചു എന്ന് പറയുന്നത് എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ കണക്കിന്റെയും കൂടെ അടിസ്ഥാനത്തിൽ ബാക്കി ഞാൻ പറയാം.
പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തി ഒന്ന് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ കെ എസ് എഫ് ഇക്ക് നൽകി. ഇതുവഴി ആകെ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി. ഇതാണ് വസ്തുത.
ആ ഇനി
ഓക്കെ, ആ ഇപ്പോൾ അഖിൽമാരാർ തന്നെ ആ കണക്ക് പറയുന്നു.
അടുത്തത് മുഖ്യമന്ത്രി പറയുന്നത് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി അല്ല നമ്മുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കൊടുത്തത് എന്ന് ഇവർ പറയുന്നു. അതായത് നാൽപ്പത്തി ഏഴായിരം കുട്ടികൾക്ക് എൺപത്തിയൊന്ന് കോടി രൂപ വീതിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പതിനേഴായിരം രൂപ ലാപ്ടോപ്പിന്, ഒരു ലാപ്ടോപ്പിന് ചെലവാകുമെന്നർത്ഥം. ഇവിടെയാണ് മുഖ്യമന്ത്രിയെ ഒപ്പമുള്ളവർ ചതിച്ചു എന്ന് ഞാൻ പറഞ്ഞത്. ഇത് ഇവർ ഇതങ്ങ് ഡയറക്റ്റ് കണക്ക് കൂട്ടി. അതായത് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കുട്ടികളാണ് ഇതിന്റെ ഉപഭോക്താക്കളെങ്കിൽ ഇൻറ്റു പതിനേഴായിരം ഒരു ലാപ്ടോപ്പിന് കെ എസ് എഫ് ഇ കൊടുത്ത തുക. നിങ്ങൾ വിചാരിക്കും കെ എസ് എഫ് ഇ ഇത് സൗജന്യമായിട്ട് കൊടുത്തതാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് സൗജന്യമായിട്ട് കൊടുത്തതല്ല. ഈ തുക കെ എസ് എഫ് ഇയിലേക്ക് തിരിച്ചടവാണ്. ഇത് കേരളത്തിലുള്ള പ്രിയപ്പെട്ട ജനങ്ങളൊക്കെ തന്നെ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ ലാപ്ടോപ്പ് വാങ്ങിയിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും വീട്ടിൽ ചെല്ലണം. അവർ ഇതിനോടകം എത്ര രൂപ കെ എസ് എഫ് ഇയിൽ തിരിച്ചടച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ എടുക്കണം. അങ്ങനെ കണക്കുകൾ എടുക്കുമ്പോൾ അന്ന് വാങ്ങിയിട്ടുള്ള അതേ തുക തിരിച്ചവർ കെ എസ് എഫ് ഇയിലേക്ക് അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് കൊടുത്തു എന്ന് പറയുന്ന എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ എവിടെ പോയി? എവിടെ പോയി പിണറായി വിജയ? എവിടെ പോയി പ്രിയപ്പെട്ട മുഖ്യമന്ത്രി? എൺപത്തിയൊന്ന്
സോ ഇവിടെ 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 അഖിൽമാരാർ ചോദിച്ച ചോദ്യം വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. വളരെ, അതായത് സീരിയസ് ആയിട്ട് ഇങ്ങനെയാണ് ഈ സംഭവം നടന്നിട്ടുള്ളതെങ്കിൽ, ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞ രീതിയിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളതെങ്കിൽ ഇവിടെ അഖിൽമാരാർ ചോദിക്കുന്ന ഈ ഒരു ചോദ്യം വളരെ റിലവൻ്റ് ആണ്. അതായത് ഇത് സൗജന്യമായിട്ട് കൊടുത്ത ഒരു ലാപ്ടോപ്പ് അല്ല. ഇപ്പം നമ്മൾ ഇതിൻ്റെ ആ സ്കീമാണെങ്കിലും ഇതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഓർഡറാണെങ്കിലും എല്ലാ ഓർഡറും പരിശോധിച്ചു. ഇപ്പോൾ പതിനേഴായിരം രൂപ വിലയുള്ള ലാപ്ടോപ്പ് ആണെങ്കിലും ആ സംഭവങ്ങളെല്ലാം നമ്മൾ പഠിച്ചു. പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നാൽപ്പത്തി ഏഴായിരത്തി ആ സംതിങ്ങോളം കുട്ടികൾക്ക് ഈ ഒരു ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടി എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അപ്പം ആ എമൗണ്ട് കറക്റ്റായിട്ട് ടാലിയാക്കാൻ അതിന് പറ്റുന്നുണ്ട്. ഇപ്പോൾ പതിനേഴായിരം രൂപ ആ ഒരു എമൗണ്ട് ടാലിയാക്കാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഇത് തിരിച്ചടവുള്ളൊരു എമൗണ്ട് അല്ലേ? അപ്പം അവിടെയാണ് ഇത് ഒരു വ്യക്തതക്കുറവ് ഈ ഒരു സംഭവത്തിലുള്ളത്. അതായത് വ്യക്തതക്കുറവ് എന്ന് ഞാൻ പറയുള്ളൂ. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഇതിനെപ്പറ്റി എന്താണ് നമുക്കിതിനകത്ത് നമുക്കറിയാത്ത എന്തെങ്കിലും സംഭവങ്ങൾ ഇതിനകത്ത് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ലല്ലോ. അപ്പം ആ ഒരു സംഭവം എന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കണതാണ്. എന്തായാലും ആ ഒരു പറഞ്ഞ ഇതും പിന്നെ നമ്മുടെ ഞാൻ എല്ലാ കണക്കുകളും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ അഖിൽമാരാർ പറഞ്ഞ ഒരുവിധം കാര്യങ്ങളൊക്കെ അതിനകത്ത് ശരിയാണ്. അതിനകത്ത് സർക്കുലറും കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കിയപ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ശരിയാണ്. അപ്പം അതൊരു വ്യക്തത വരുത്തിയാൽ മതി. ഇപ്പം സാധാരണ ഇതിപ്പം ഇങ്ങനൊരു പ്രശ്നം കൂടി ആയ സ്ഥിതിക്ക് ഉറപ്പായിട്ട് ഇതിനകത്ത് എന്തായാലും വ്യക്തത വരുത്തണം. ഇത് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുന്നതാണ്, ആൾക്കാരിൽ സംശയം ജനിപ്പിക്കാനുള്ളൊരു സാധ്യത ഉള്ള കാര്യമാണ്. ഞാനടക്കമുള്ള വ്യക്തികൾ ഇപ്പം കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആണെങ്കിൽ നമ്മളിപ്പം ഞാൻ വയനാട്ടിലുള്ളൊരു വ്യക്തിയാണ്. വയനാട്ടിലെ എല്ലാവരുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് ചെയ്യണം, നമുക്ക് ഒരു റീബിൽഡ് നടത്തണം എന്നൊക്കെ പറയുന്ന ഞാനൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവർക്കും, അതായത് ഓരോ വ്യക്തിക്കും അറിയാൻ ഉള്ള ഒരു ഇതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതായത് അത്രത്തോളം എല്ലാവരും ആ ഒരു റീബിൽഡിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ഈ ഒരു ഫണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അത് വേറൊരു രീതിയിൽ വിനിയോഗിക്കപ്പെട്ടു എന്ന് ഒരാൾ അവിടെ പറയുമ്പോൾ, അത് അയാൾ തെളിവുകൾ കൂടി നിരത്തി പറയുമ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ സത്യസ അല്ലെങ്കിൽ സത്യാവസ്ഥ വ്യക്തമായിട്ടറിയാം. അതായത് ഇപ്പോൾ പറഞ്ഞ പോലെ വ്യക്തമായിട്ടറിയാനുള്ള ഓരോ പൗരനും, അതായത് കേരളത്തിൽ ജീവിക്കുന്ന ഓരോ പൗരനും ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ വീഡിയോ കുറേ ലെങ്ത് ആയിപ്പോയി. ഞാൻ ജസ്റ്റ് ആ സംഭവം എല്ലാം കൂടി കാണിച്ചിട്ടുള്ള ഒരു വലിയ വീഡിയോ ആയിപ്പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഇപ്പം ഈ വീഡിയോ കാണുന്ന വെറും നൂറ് പേരാണെങ്കിൽ നൂറ് പേർക്ക് ഈ ഒരു സംഭവത്തിൻ്റെ സത്യാവസ്ഥ അറിയാൻ താല്പര്യമുണ്ടായിരിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ ഒരു, അതായത് പ്രശ്നമാക്കാനോ അല്ലെങ്കിൽ ഇതാക്കാനോ അങ്ങനെയൊന്നുമല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇത് എല്ലാവരും അറിയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പം നമുക്കൊക്കെ നമ്മൾ ചെയ്ത് തെറ്റായി പോയോ എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ പലരിൽ, അതായത് പലരും നമ്മളോട് പല രീതിയിലൊക്കെ പറയുന്ന സംഭവം നമ്മൾ നമ്മൾ ഞാനിപ്പോൾ എൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോസും വയനാടിനെ പറ്റിയുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം നമുക്ക് ആ ഒരു സ്ഥലം റീബിൽഡ് ചെയ്യണം, ഒരുപാട് പേരെ റീബിൽഡ് ചെയ്യണം എന്നൊക്കെ പറയുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നാണ്. അപ്പം ഇതറിയാൻ നമുക്ക് അധികാരം എന്ന് ഞാൻ പറയുന്നില്ല, അവകാശമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇത്രയും ലെങ്ത് കൂടിയിട്ട് ഇങ്ങനൊരു എല്ലാ കാര്യങ്ങളും ക്രോഡീകരിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചെന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.